രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരള ശാസ്ത്രോത്സവം സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്നും ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. രാഹുൽ മുങ്ങി നടക്കുകയാണെന്നും ചടങ്ങിൽ നിന്നും സ്വയം പിന്മാറാൻ തയ്യാറാകണമെന്നും വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. 25-ന് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആയിരുന്നു MLA എന്ന നിലയിൽ അധ്യക്ഷൻ.
MLA-മാരെ എല്ലാം വിളിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ ഈ മാങ്കൂട്ടത്തിൽ MLA ഫോണിൽ കിട്ടുന്നില്ല, അദ്ദേഹം ഒളിവിലാണ്. അപ്പോൾ എന്ന് മാത്രമല്ല, ഈ വാർത്തയെല്ലാം വായിച്ച് കുട്ടികളുടെ ഇടയിൽ തന്നെ വലിയ ഒരു ആശങ്കയും കുട്ടികളുടെ ഇടയിൽ തന്നെ ഒരു ജിജ്ഞാസയും എന്താണെന്ന് സംബന്ധിച്ചതൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ വന്ന് ഒരു സംഘാടക സമിതി രൂപീകരണ യോഗം അലങ്കോലപ്പെടുത്തുന്ന നിലയിലത്തേക്ക് കാര്യങ്ങൾ പോകുന്നത് ശരിയല്ലല്ലോ.